പ്രഗത്ഭയായിരുന്ന സ്പാനിഷ് ഡോക്ടർ ആത്മാക്കളുടെ രക്ഷയ്ക്കായി കന്യാസ്ത്രീയായ കഥ. വൈദ്യചികിത്സാ രംഗത്ത് തിളങ്ങി നിൽക്കവേ തൻ്റെ കരിയർ ഉപേക്ഷിച്ച് കർത്താവിൻ്റെ മണവാട്ടിയായ മുൻ സ്പാനിഷ് ഡോക്ടറുടെ ജീവിതകഥ ഇപ്പോൾ വാർത്തകളിൽ വലിയ പ്രശസ്തമാണ്. ഉന്നതമായ കരിയർ ഉപേക്ഷിച്ച് ആത്മാക്കളുടെ സൗഖ്യത്തിനായി സമർപ്പിത ജീവിതത്തിന് യെസ് പറഞ്ഞ കർമ്മലീത്ത സന്യാസിനി അക്കീക്കോ ടമൂരയുടെ ജീവിതകഥയാണ് ശ്രദ്ധയാകർഷിക്കുന്നത്. തൻ്റെ തൊഴിൽ ജീവിതത്തിൽ ഏറെ സന്തോഷവതിയായിരുന്നെങ്കിലും ദൈവവിളി സ്വീകരിക്കുവാൻ അക്കീക്കോ തീരുമാനിക്കുകയായിരുന്നു. മാഡ്രിഡിൽ ജനിച്ച അക്കീക്കോ തൻ്റെ 5-ാമത്തെ വയസ്സിലാണ് മാമോദീസ മുങ്ങിയത്. മരണക്കിടക്കയിൽ വെച്ച് അമ്മുമ്മ തൻ്റെ പിതാവിനോട് പറഞ്ഞ ആഗ്രഹം പാലിക്കുവാൻ അക്കീക്കോ നവാര സർവകലാശാലയിൽ മെഡിസിന് ചേർന്നു. സ്പെയിനിലെ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ഫൈനൽ പരീക്ഷയായ MIR പരീക്ഷയ്ക്കായി തയ്യാറെടുക്കവേ തീക്ഷ്ണതയുള്ള പ്രാർത്ഥനാ കൂട്ടായ്മയിലെ അംഗങ്ങളോടൊപ്പം ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിച്ചതാണ് ആത്മീയ ജീവിതവുമായുള്ള അവളുടെ ആദ്യ ബന്ധത്തിന് തുടക്കമായത്. അപ്പോഴൊന്നും താനൊരു കന്യാസ്ത്രീയാകുമെന്ന് ചിന്തിക്കുക പോലും ചെയ്തിരുന്നില്ല എന്ന് അക്കീക്കോ പറയുന്നു. പഠനം വിജയകരമായി പൂർത്തിയാക്കി തൊറാസിക് സർജനായി മാഡ്രിഡിൽ സേവനം ചെയ്തു തുടങ്ങിയ അക്കീക്കോ തൻ്റെ ജീവിതം ദൈവത്തിൻ്റെ ഹിതപ്രകാരം മുന്നോട്ടു പോകണമെന്ന് അതിയായി ആഗ്രഹിച്ചിരുന്നു. ഇതേ തുടർന്ന് ദൈവം എന്താണ് തന്നിൽ നിന്നും ആഗ്രഹിക്കുന്നതെന്ന് വെളിപ്പെടുത്തി ലഭിക്കുവാൻ പ്രാർത്ഥന തുടങ്ങുകയായിരുന്നു. ഇതിനിടെ താൻ മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയ രോഗികളെക്കുറിച്ചുള്ള ചിന്തയാൽ മെഡിക്കൽ രംഗം തന്നെയാണ് തൻ്റെ നിയോഗമെന്നും അവൾ കരുതി. ഒരു പെസഹ വ്യാഴാഴ്ച ജപമാലയും ചൊല്ലി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കെ നീ എന്നിൽ നിന്നും എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് ദൈവത്തോട് ചോദിക്കുകയായിരുന്നുവെന്ന് അക്കീക്കോ പറയുന്നു. പെട്ടെന്ന് ആ നിമിഷമാണ് കർമ്മലീത്ത സമൂഹത്തെക്കുറിച്ചുള്ള ചിന്ത അവളിൽ വരുന്നത്. ഒരു ചെറുപക്ഷിയെപ്പോലെ ദൈവത്തിനായി സ്തുതിഗീതങ്ങൾ പാടുവാൻ കഴിയുമെന്നും ദൈവം സദാ തൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്നുമുള്ള ചിന്ത അവളുടെ ഉള്ളിൽ സമാധാനം സംജാതമാക്കി. എന്തെന്നില്ലാത്ത സന്തോഷവും ആത്മസംതൃപ്തിയും അവൾ അനുഭവിച്ചറിഞ്ഞു. വൈകിയില്ല, 2012 ഏപ്രിൽ മാസത്തിലാണ് തൻ്റെ തീരുമാനത്തെക്കുറിച്ച് അക്കീക്കോ തൻ്റെ കുടുംബത്തോട് പറയുന്നത്. അതേ വർഷം ഓഗസ്റ്റിൽ അവൾ ഗുയിപുസ്കോവയിലെ സാറുറ്റ്സിലെ ഗുഡ് ഷെപ്പേർഡ് മഠത്തിൽ ചേർന്നു. വർഷം 10 പിന്നിട്ടെങ്കിലും ഏറെ ശ്രദ്ധ നേടി പ്രശസ്തമായ ഡോക്ടർ പദവി ഈശോയ്ക്ക് മുന്നിൽ ഉപേക്ഷിച്ച് സമർപ്പിത ജീവിതത്തിൻ്റെ സൗരഭ്യം അനേകർക്ക് പകരുകയാണ് ഈ യുവസന്യാസിനി. നമ്മുടെ ജീവിതത്തിൽ പ്രവേശിക്കുവാൻ ദൈവത്തെ അനുവദിച്ചാൽ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഉണ്ടാകുമെന്ന് സിസ്റ്റർ അക്കീക്കോ അടിവരയിടുന്നു. എല്ലാ പ്രഭാതത്തിലും താനൊരു കർമ്മലീത്ത സന്യാസിനിയാണെന്നും സന്തോഷവതിയും സ്വതന്ത്രയുമാണെന്നും സിസ്റ്റർ കൂട്ടിച്ചേർത്തു. മുന്നോട്ടുള്ള തൻ്റെ ജീവിതം മുഴുവൻ അനേകർക്ക് മുന്നിൽ ഈശോയെ പകർന്നു കൊടുക്കുവാനുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ് സിസ്റ്റർ അക്കീക്കോ ടമൂര.
Don't wanna hold back.